ഹായ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, ജാസ്മിൻ്റെ പുതിയ ഗെയിമിനെ കുറിച്ചിട്ട്. ജിന്റോയുടെ ഫാൻ ബേസ് കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ഇപ്പോൾ ജാസ്മിൻ. ജാസ്മിൻ ഇപ്പോൾ ജിന്റോയോടൊപ്പം കൂട്ടുകൂടാൻ ശ്രമിക്കുന്നു. ജാസ്മിൻ ഗബ്രിയോട് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ജിന്റോയോട് ചെയ്യാൻ ശ്രമിക്കുന്നു. അതിലൂടെ ജാസ്മിൻ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഗബ്രിയോട് ചെയ്തതെല്ലാം ഇതൊക്കെയാണ്, ഇവിടെ ജിന്റോയോടും ഞാനത് ചെയ്യുന്നു, അതായത് എൻ്റെ മനസ്സിൽ വേറൊന്നുമില്ല, ഞാൻ എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ജാസ്മിൻ ജിന്റോയോടൊപ്പം നടക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ആളെ പിടിക്കുമ്പോൾ ആ ആൾക്കാരുടെ ഫാൻസ് എല്ലാവരും ജാസ്മിനെ കുറ്റം പറയുന്നത് നിർത്തും. അത് ജാസ്മിന് നന്നായിട്ടറിയാം. അതാണ് ജാസ്മിൻ്റെ പ്ലാൻ. അപ്പോൾ അതെന്തോ ആവട്ടെ, ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ ജാസ്മിൻ ജിന്റോയെ കൂട്ടുപിടിക്കാനുള്ള ഒരു ശ്രമമാണ്. ഇപ്പോൾ കൂടുതലായിട്ടും ജിന്റോയോടാണ് ജാസ്മിൻ കൂടുതൽ ഇടപഴകുന്നത്. ജിന്റോയോട് തമാശകൾ പറഞ്ഞ് ജിന്റോയുമായിട്ട് ഒരുപാട് കമ്പനിയുള്ള പോലെയാണ് ഇപ്പോൾ ജാസ്മിൻ പെരുമാറുന്നത്. ഇത്രയും ദിവസം നമ്മളിത് കണ്ടിട്ടേയില്ല. ഇത് എന്ന് മുതൽ തുടങ്ങി? അതായത് എല്ലാ ആൾക്കാരും വന്ന് ജിന്റോയ്ക്കാണ് ഫാൻസ് കൂടുതൽ എന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ ലാസ്റ്റ് ഫിലിം പ്രൊമോഷന് വേണ്ടി ജുനൈസും സാഗറും ജോജോ ഒക്കെ വന്നപ്പോൾ ഇത് പറയുകയുണ്ടായി. അതായത് ഫാൻസ് അധികമാണെന്നല്ല, ജിന്റോയെ സൂപ്പറാണെന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് ജാസ്മിൻ മനസ്സിലായി jinto കട്ട പോസിറ്റീവാണ് എന്നുള്ള കാര്യം ജാസ്മിൻ കൃത്യമായി മനസ്സിലായി. അച്ഛനമ്മയും വന്നതിലൂടെ അതുപോലെ മറ്റുള്ളവരും വന്നതിലൂടെ താനും ഗബ്രിയും എല്ലാം കട്ട നെഗറ്റീവ് ആണെന്നും ജാസ്മിന് മനസ്സിലായി. അപ്പോൾ അതുവരെ ജിന്റോയോട് വലിയ സൗഹൃദമില്ലാതിരുന്ന, ജിന്റോയോട് തമാശകൾ പറയാത്ത ജാസ്മിൻ ഇപ്പോൾ ജിന്റോയോട് തമാശകൾ പറയുന്നു. ജിന്റോയെ കാണുമ്പോഴേക്കും എടുത്ത് ചാടുന്ന, റെസ്പെക്റ്റ് ഇല്ലാതെ എടോ താൻ മറ്റവനാണ് മറിച്ചവനാണ് എന്നൊക്കെ പറയുന്ന ജാസ്മിൻ ഇപ്പോൾ ജിന്റോയുമായി സൗഹൃദം സ്ഥാപിക്കുന്നു. ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറയുമ്പോൾ ജാസ്മിൻ ജിന്റോയെ പിടിച്ച് അടുത്തിരുത്തുന്നു, തമാശകൾ കാണിക്കുന്നു. ഇതെല്ലാം ഒരു കളിയാണ്. അതായത് ജിന്റോയുമായിട്ട് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇന്ന് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട് സായിയോട്, എന്നെ ഒന്ന് എടുത്തുകൊണ്ട് നടക്കുമോ എന്ന്. ഉള്ള കുട്ടിയല്ലേ എടുത്തുകൊണ്ട് നടക്കാൻ, അതെന്താവട്ടെ, ഗബ്രി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ സായിയോട് പറയുന്നുണ്ട് എന്നെ ഒന്ന് എടുത്തുകൊണ്ട് നടക്കുമോ എന്ന്. അപ്പോൾ sai പറയുന്നു, എൻ്റെ പൊന്നോ എനിക്ക് പറ്റില്ല, ഇവിടെ നിന്നെ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കണമെങ്കിൽ അതിന് ജിൻഡപ്പന് മാത്രമേ സാധിക്കൂ, ജിന്റോയോട് പോയി പറയൂ. അതായത് ആരോഗ്യമുള്ള ഒരാൾ ജിന്റോയാണ്, ജിന്റോയ്ക്ക് നിന്നെ പൊക്കാൻ പറ്റുള്ളൂ എന്നാണ് sai ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾക്ക് തോന്നുമെങ്കിലും സംഗതി അതല്ല. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് sai എന്തിനാണ് bigboss വീട്ടിൽ വന്നിരിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് ഇപ്പോൾ sai കളിച്ചുകൊണ്ടിരിക്കുന്നത്, ആരെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. ഇപ്പോൾ jinto എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ജാസ്മിന് അതൊരു പ്ലസ് ആണ്. അത് സായിക്ക് നല്ലപോലെ അറിയാം. കാരണം jinto അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടന്റ് പൊക്കോട്ടെ, ജാസ്മിന് നല്ല രീതിയിൽ പ്രൊമോഷനും ആയിക്കോട്ടെ. അപ്പോൾ sai പറയുന്നു, അപ്പോൾ ജിന്റോയ്ക്ക് മാത്രമേ നിന്നെ പൊക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് sai. അപ്പോൾ ജാസ്മിൻ, ഓ വേണ്ട, ഇനിയിപ്പോൾ അത് മതി ലാലേട്ടന്റെ മുന്നിൽ വെച്ച് പറയാൻ, എന്നെ നിർബന്ധിച്ച് അവളെ പൊക്കാൻ പറഞ്ഞു എന്നൊക്കെ പറയാൻ.
എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ പുതിയ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് jinto അതിനെതിരെ പ്രതികരിക്കണം, അപ്പോൾ ഒരു രസകരമായ ഒരു കോണ്ടന്റ് ഉണ്ടാക്കണം എന്നുള്ളൊരു ശ്രമത്തിലാണ് ജാസ്മിൻ ഇരിക്കുന്നത്. jinto ഒന്നും പ്രതികരിക്കുന്നില്ല. അതിനുശേഷം ജാസ്മിൻ പറയുന്നുണ്ട്, ഇതിലും ഭേദം അപ്പുറമുള്ള കത്തിയെടുത്ത് കുത്തുന്നതാണ്, കഴുത്തറക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ abhisheksreekumar പറയുന്നു, നീ ഇങ്ങനെ പറയുമ്പോൾ നിനക്ക് തന്നെയാണ് ദോഷം എന്നൊക്കെ abhisheksreekumar പറയുന്നുണ്ട്. അതിനുശേഷവും ജാസ്മിൻ പലതും പറയുന്നു. ജാസ്മിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് jinto പ്രതികരിക്കണം, അങ്ങനെ പ്രതികരിച്ചു കഴിയുമ്പോൾ അത് തമാശ രൂപേണയാക്കി അതൊരു പുതിയൊരു കണ്ടന്റ് ആക്കാം, അത് രസകരമായി പ്രേക്ഷകരിലെത്തും. അപ്പോൾ ജിന്റോയിലൂടെ താനും പോസിറ്റീവ് ആവാനുള്ളൊരു ശ്രമം അതാണ് ഇപ്പോൾ ജാസ്മിൻ നടത്തുന്നത്. അപ്പോൾ ജാസ്മിൻ അത് പ്രതീക്ഷിക്കുന്നു, jinto ഇപ്പോൾ വരും എന്ന് ജാസ്മിൻ പ്രതീക്ഷിക്കുന്നു. jinto ഒരു പ്രതികരണവുമില്ലാതെ അവിടെ തന്നെ നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ jinto ജാസ്മിൻ അടുത്തേക്ക് വരുന്നു. ജാസ്മിൻ വിചാരിച്ചു ദേ പ്രതികരിക്കാൻ വരുന്നു എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ jinto വന്ന് നേരെ ജാസ്മിൻ്റെ അടുത്തുള്ളൊരു വാട്ടർ ബോട്ടിലെടുത്ത് അങ്ങ് അകത്തേക്ക് പോകുന്നു. മൈൻഡ് പോലും ചെയ്യുന്നില്ല. ജിന്റോയ്ക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി, ഇവളെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. jinto മനസ്സിൽ, നീ എന്നെ വെച്ച് എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കണ്ട, നീ ഇത്രയും കാലം ഉണ്ടാക്കിയ കണ്ടന്റ് തന്നെ ധാരാളമാണ്, അതുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി എന്നുള്ള ചിന്തയിലാണ് jinto എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജാസ്മിൻ്റെ പിടിയിൽ jinto വീണ് കഴിഞ്ഞാൽ അത് ജിന്റോയ്ക്ക് ദോഷം തന്നെയാണ്, ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലാവരെയും നമ്മളതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, പല ആൾക്കാരും മാറ്റി ചിന്തിച്ചെന്ന് വരാം. അപ്പം എന്തായാലും ജാസ്മിൻ ജാസ്മിൻ്റെതായിട്ടുള്ള ഗെയിം കളിച്ച് അങ്ങനെ മുന്നോട്ട് പൊക്കോട്ടെ. ജിൻഡപ്പൻ അതിൽ വീഴുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് നമ്മൾക്കിനി നോക്കാനുള്ളത്. എൻ്റെ ഒരു ചിന്ത വെച്ച് ജിൻഡപ്പൻ ഒരിക്കലും ഇത്തരം കെണികളിൽ വീഴില്ല. ഇന്നത്തെ ജാസ്മിൻ്റെ കെണിയിൽ വീഴാതെ ജിൻഡപ്പൻ പോയപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായി. അതാണ് ജിൻഡപ്പൻ്റെ കഴിവ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.